Welcome to cooking it simple. ഞാൻ ജെസ്സി. പുഴുങ്ങിയ കോഴിമുട്ട കൊണ്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മയണൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. ഒരുവിധം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്നാണ് മയണൈസ്. പക്ഷേ അതിലിടുന്ന ഓയിലിൻ്റെ അളവും അതുപോലെ തന്നെ അത് ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടൊക്കെ കാരണം നമ്മൾ പല ആൾക്കാരും ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മടിക്കും, എന്നിട്ട് കടയിൽ നിന്ന് വാങ്ങിക്കും. അതിനേക്കാളൊക്കെ എത്രയോ ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ വളരെ കുറച്ച് ഓയിൽ ഉപയോഗിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മയണൈസിൻ്റെ റെസിപ്പിയാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്നതിനേക്കാളും അതുപോലെ തന്നെ കുറേ ഓയിൽ ഒഴിച്ച് ഉണ്ടാക്കുന്നതിനേക്കാളൊക്കെ എത്രയോ ഹെൽത്തിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഞാനിതിനായിട്ട് 2 കോഴിമുട്ട ഒന്ന് പുഴുങ്ങിയെടുക്കുന്നുണ്ട്. നമ്മൾ സാധാരണ എങ്ങനെയാണോ കോഴിമുട്ട പുഴുങ്ങുന്നത് ആ രീതി തന്നെ പുഴുങ്ങിയിട്ട് എടുത്താൽ മതി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് അടുപ്പത്ത് ഇതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. അതിനുശേഷം നമുക്ക് ഇത് തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇങ്ങനെ എടുക്കാം. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് നമുക്ക് മഞ്ഞക്കരു മാറ്റി വയ്ക്കാം. മഞ്ഞക്കരു ഞാൻ ഈ ഒരു മയണൈസിനായിട്ട് എടുക്കുന്നില്ല. മഞ്ഞക്കരു ഇഷ്ടമുള്ളവരുണ്ട്, അങ്ങനെയുള്ളവർക്ക് മഞ്ഞ ഇട്ടിട്ട് ചെയ്യാവുന്നതാണ്. പക്ഷേങ്കിൽ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം എന്ന് പറയുന്നത് എഗ് വൈറ്റ് തന്നെയാണ്. അതുകൊണ്ട് എഗ് വൈറ്റ് മാത്രമേ ഞാനിതിനായിട്ട് ഉപയോഗിക്കുന്നുള്ളൂ. ഇതിപ്പം ചെറിയൊരു സെർവിങ്, അതായത് ഒരു ചെറിയൊരു കപ്പിലേക്കുള്ള അളവിലാണ് കേട്ടോ നമ്മളത് ചെയ്യാനായിട്ട് പോകുന്നത്. ഇനി ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുള്ള എഗ് വൈറ്റ് നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ചെറിയ ക്വാണ്ടിറ്റി ആയതുകൊണ്ടാണ് ഞാൻ ചെറിയ ജാർ എടുത്തിട്ടുള്ളത്. കൂടുതലുണ്ടെങ്കിൽ വലിയ ജാർ എടുക്കാം. അതിലേക്ക് ഒരല്ലി വെളുത്തുള്ളി, കുറച്ച് വിനേഗർ, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് ഓയിൽ. ഓയിലിനൊന്നും പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല. പറയുകയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ അത്രേ എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് ക്രഷ് ചെയ്തിട്ടെടുക്കുക. ക്രഷ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള പാലൊഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരിഞ്ഞ് ആ ഒരു മയണൈസിൻ്റെ കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമുക്ക് ഒന്ന് മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തിട്ടെടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. നിങ്ങൾക്ക് പുളി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ വിനാഗിരിയുടെ അളവ് അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ ഓയിൽ കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഓയിൽ കൂടുതൽ ഒഴിക്കാം. ഞാനിപ്പോൾ വളരെ കുറച്ച് ഓയിലേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ ഇതാ പാലും കൂടി ഒഴിച്ച് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇത്രയേ ഉള്ളൂ പരിപാടി. നമ്മുടെ മയണൈസ് റെഡിയാണ്. നിങ്ങൾക്ക് വേണ്ട തിക്നെസ്സിനനുസരിച്ച് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും പറ്റും. കാരണം നമ്മൾ ലാസ്റ്റിലാണ് പാലൊഴിക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയുള്ള പരിപാടി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും ആ ഒരു മയണൈസിൻ്റെ ഫ്ലേവർ തന്നെ നിങ്ങൾക്ക് കിട്ടും. പിന്നെ നമ്മൾ അത്ര അൺഹെൽത്തി ആയിട്ടുള്ളൊരു സാധനം കഴിക്കുകയാണെന്നുള്ള ആ ഒരു ഫീലിംഗ് നമുക്ക് ഉണ്ടാവില്ല, അതും കൂടി ഉണ്ട്. അപ്പം ഈ റമദാനൊക്കെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you for watching.